കോഴിക്കോട് ദീപകിന്റെ മരണം വളരെ സാമൂഹികമായ ചർച്ചകൾക്കാണ് വഴിമരുന്ന് ഇട്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയൊക്കെ ദീപക്കിന് അനുകൂലമായി ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടു എന്നതാണ്. റീച്ചിനു വേണ്ടിയും സോഷ്യൽ മീഡിയയിൽ ആക്ടിവിസ്റ്റ് ആണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുമുള്ള നടപടിയാണ് ഷംജിത എന്ന ചെറുപ്പക്കാരിയിൽ നിന്ന് ഉണ്ടായതെന്ന് പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ, ചർച്ചകളൊക്കെ നയിക്കുന്ന പല മാധ്യമപ്രവർത്തകരും ഷംസിതയെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുമുണ്ട്. പോലീസ് കേസെടുത്തിട്ടും ഉണ്ട്. ഒരു പാവം ചെറുപ്പക്കാരനെ ഇങ്ങനെ അതിനിഷ്ഠൂരമായി ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച്, ദുരാരോപണം ഉന്നയിച്ച് സോഷ്യൽ മീഡിയ റീലിലൂടെ അപമാനിച്ച് ഒരിക്കൽ വീഡിയോ ഇട്ടു, അത് പോരാത്തതിന് അത് ഡിലീറ്റ് ചെയ്ത ശേഷം വീണ്ടും ആ വീഡിയോ സ്ലോ മോഷനിലൊക്കെ ഇങ്ങനെയാണ് അയാൾ പീഡിപ്പിച്ചത്, ഈ സാഹചര്യത്തിലാണ് അയാൾ ലൈംഗിക അധിക്ഷേപം നടത്തിയത് എന്ന് കാണിക്കാനൊക്കെ ആ യുവതി ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വേണ്ടപ്പെട്ട അധികൃതരെ അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ മോശമായാണ് ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായതെന്ന നഗ്നമായ സത്യവും പുറത്തു വരുന്നുണ്ട്. ഇത് വിരൽ ചൂണ്ടുന്നത് സോഷ്യൽ മീഡിയ അഭിരമിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്തും ഏതും ദൃശ്യവൽക്കരിക്കാം എന്ന ഒരു സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്, എന്തും ഏതും വാർത്തയാക്കാം എന്നൊരു സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്. ആർക്കെതിരെയും എന്തും പ്രയോഗിക്കാൻ ഈ ദൃശ്യങ്ങൾ മതി എന്ന ഒരു ധാരണയുണ്ട്. ആ ധാരണകൾക്കേറ്റ കനത്ത ആഘാതം കൂടിയാണ് ദീപകിന്റെ മരണം. നിരപരാധിയായ ഒരു സെയിൽസ് മാനേജർ, ടെക്സ്റ്റൈൽസിന്റെ തുണി ഉൽപാദന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന സെയിൽസ് മാനേജർ ജോലിയുടെ ഭാഗമായി കണ്ണൂർ പയ്യന്നൂരേക്ക് യാത്ര ചെയ്യുകയാണ്. ആ ബസിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോഴറിയാം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ദീപക് നിൽക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. കാണുമ്പോൾ സ്വാഭാവികമായി വണ്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരസ്പരം ആളുകൾ മുട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ ബസ്സിനകത്തുള്ള തിക്കും തിരക്കും, പിന്നെ എന്താണ് പോകുന്ന റോഡിന്റെ ഗതി, ഇതെല്ലാം നോക്കുമ്പോൾ സ്വാഭാവികമായും ആണും പെണ്ണും പരസ്പരം കൂട്ടിമുട്ടുകയൊക്കെ ചെയ്യും. എല്ലാ ബസ്സിലും ഒക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ആ സ്പർശനത്തിൽ, ആ തൊടലിൽ ഒരു എന്താണ് മോശം ടച്ച്, അത് സ്ത്രീകൾക്ക് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉടനെ സ്ത്രീകൾ ബഹളം വയ്ക്കുകയും ചെയ്യും. ഇത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. വളരെ കൂളായി നിന്ന് ഇയാൾ എന്താണ് നിൽക്കുന്നത് ഒക്കെ വീഡിയോയിൽ പിടിച്ച് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് അതീവ രഹസ്യമായി പോയിട്ട് എന്നെ ഒരുത്തൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയാണ്. ഇത് ഒരു കാട്ട് നീതിയാണ്. അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു എന്നിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മോശം അനുഭവം ഈ യുവതിക്ക് നേരിട്ടുണ്ടെങ്കിൽ അവർ അവിടെ വെച്ച് പ്രതിഷേധിക്കും, അവിടെ വെച്ച് ബഹളമുണ്ടാക്കും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഒന്നിൽ നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടുന്നു പറയും. അതാണ് ആത്മാഭിമാനമുള്ള സ്ത്രീജനങ്ങളും യുവതികളും ഒക്കെ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ കണ്ടക്ടറോട് പരാതി പറയും. നമുക്ക് അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ട്. KSRTC ബസ്സിൽ വെച്ച് മോശം പെരുമാറ്റം ഉണ്ടായപ്പോൾ KSRTC ഡ്രൈവറോടും കണ്ടക്ടറോടും യുവതി പരാതി പറയുന്നു. നേരെ ബസ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അല്ലെങ്കിൽ അയാളെ എന്താണ് ട്രാക്ക് ചെയ്ത് വയ്ക്കുന്നു, ഇവൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുന്നു. അങ്ങനെയൊക്കെ സ്വാഭാവികമായും കണ്ടക്ടറും ഡ്രൈവർമാരും അല്ലെങ്കിൽ സഹയാത്രക്കാര്, അത് എല്ലാ പുരുഷന്മാരും മോശക്കാരൊന്നും അല്ലല്ലോ. ആരെങ്കിലും ഒരാൾ മോശമായി പെരുമാറി മറ്റു പുരുഷന്മാരൊക്കെ ഇടപെട്ട് അത് കൃത്യമായി നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടു നടപ്പ് അങ്ങനെയാണ്. സദാചാര ഗുണ്ടായിസമൊന്നും എന്നൊന്നും വിളിക്കില്ല. അതിനെ കൃത്യമായി പോലീസ് നടപടി സ്വീകരിക്കുകയും ചെയ്യും. പക്ഷെ ഇതങ്ങനെയല്ല, വളരെ രഹസ്യമായി ആസ്വദിച്ചു നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്, സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് എന്നിട്ട് പോയി എന്താണ് റീൽസ് ഇട്ട് അതിൽ തൃപ്തി വരാതെ വീണ്ടും കുറെ വിശദീകരണവും സ്ലോ മോഷനും ഒക്കെ ആയിട്ട് റീൽസ് ചെയ്തു. അങ്ങനെ ഒരു യുവാവിനെ കൊടുക്കാനുള്ള മാക്സിമം ശ്രമം ഇവരാദ്യമായിട്ട് കാണുകയാണ്. മുൻപരിചയമോ മുൻ വൈരാഗ്യമോ ഒന്നുമില്ല. ഏതായാലും അവര് ഒളിവിൽ പോയി എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അവര് റീല് ചെയ്യാൻ ഉപയോഗിച്ച മൊബൈല്, ലാപ്ടോപ്പ്, അവരുടെ എന്താണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളൊക്കെ പോലീസ് കണ്ടെടുക്കും. അവർക്കെതിരെ ആത്മഹത്യാ ശ്രമം അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. അവര് ലീഗിന്റെ പ്രവർത്തകയാണെന്നും വാർഡ് മെമ്പറാണെന്നും ഒക്കെ ഒരു അപശ്രുതി കേൾക്കുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിയാതെ അത് സ്ഥാപിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഇമാതിരിയുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ ദീപക്കിനെ പോലെയുള്ള നിരപരാധികളുടെ ഉയിരെടുക്കുന്നത് കഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. രാഹുൽ ഈശ്വറൊക്കെ പറയുന്നതാണ് ശരി. ഒരു പുരുഷ കമ്മീഷനും നാട്ടിൽ അത്യാവശ്യമാണ്.